ഹലോ എവരിവൺ, ഞാൻ ഡോക്ടർ മുഹമ്മദ് മാഹിർ, അനസ്തേഷ്യോളജി ആൻഡ് ക്രിട്ടിക്കൽ care വിഭാഗത്തിലെ ഡോക്ടറാണ്. അനസ്തേഷ്യോളജി എന്ന വിഭാഗത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ അത് ഇതര വിഭാഗങ്ങളുമായി ക്ലോസ്ലി കണക്റ്റഡ് ആണ് എന്ന് വേണമെങ്കിൽ പറയാം. അത് പീഡിയാട്രിക്സ് ആയിക്കോട്ടെ, ഗൈനക്കോളജി ആയിക്കോട്ടെ, ഓർത്തോപെഡിക്സ് ആയിക്കോട്ടെ, ഈ വിഭാഗങ്ങളിലെല്ലാം രോഗികളാണ് ഓപ്പറേഷന് വേണ്ടി അനസ്തേഷ്യ വിഭാഗത്തിലെത്തുന്നത്. അതുകൊണ്ട് തന്നെ ഒരു അനസ്തറ്റിസ്റ്റിന് എല്ലാ വിഭാഗങ്ങളിലെ രോഗങ്ങളെക്കുറിച്ചും അവയുടെ ചികിത്സാ രീതികളെക്കുറിച്ചും കൃത്യമായിട്ടുള്ള ധാരണ ഉണ്ടായിരിക്കേണ്ടതാണ്. ഇനി എന്താണ് ഒരു അനസ്തറ്റിസ്റ്റിന്റെ റോള് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഓപ്പറേഷന് വേണ്ടി തയ്യാറെടുക്കുന്ന രോഗികളെ അവരുടെ നിലവിലുള്ള ആരോഗ്യസ്ഥിതി വിലയിരുത്തി ഡയബറ്റീസ്, ഹൈപ്പർ ടെൻഷൻ, ഹൃദ്രോഗം പോലുള്ള ആരോഗ്യാവസ്ഥകളെ നിയന്ത്രിച്ച് ഏറ്റവും സുരക്ഷിതമായ രീതിയിൽ അനസ്തേഷ്യ നൽകുകയും പിന്നീട് ആവശ്യമായിട്ടുള്ള പോസ്റ്റ് ഓപ്പറേറ്റീവ് കെയർ നൽകി ഉണ്ടായേക്കാവുന്ന കോംപ്ലിക്കേഷൻസ് മാനേജ് ചെയ്ത് രോഗിയെ പൂർണ്ണ ആരോഗ്യാവസ്ഥയിൽ തിരിച്ചെത്തിച്ചതിന് ശേഷം പ്രാഥമിക വിഭാഗത്തിന് കൈമാറുക എന്നുള്ളതാണ്. ഇനി ഈ ചാനലിലൂടെ തീർച്ചയായും അനസ്തേഷ്യയുടെയും ക്രിട്ടിക്കൽ കെയറിൻ്റെയും അടിസ്ഥാനപരമായ കാര്യങ്ങൾക്കൊപ്പം തന്നെ സാധാരണയായി കണ്ടുവരുന്ന ആരോഗ്യപരമായ വിഷയങ്ങളെ ഒരു സാധാരണ വ്യക്തിക്ക് മനസ്സിലാകുന്ന രീതിയിൽ ഏറ്റവും ലളിതമായി വിശദീകരിച്ചു നൽകാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.